ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കും സുഖം തന്നെ. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് എന്തായാലും പറയണം, ഇനി പറയാണ്ട് നിൽക്കാൻ പറ്റൂല എന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. പിന്നെ ഞാൻ ഗസ്റ്റ് വരുമ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡിസേർട്ട് റെസിപ്പി അല്ലെങ്കിൽ ഒരു പുഡിംഗ് റെസിപ്പിയും കൂടി കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് റെസിപ്പി നോക്കാം. ഇതില്ലേ, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു റെസിപ്പീനെ. ഞാനിപ്പോൾ നാട്ടിൽ പോകാനായി. അപ്പോൾ കുറേ സാധനങ്ങളും ഞങ്ങൾക്ക് ഒരു ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിനെ. ആരാന്നൊന്നും ഞാനിതിൽ പറയുന്നില്ല. പക്ഷേങ്കിൽ അപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് എനിക്കൊരു ഡിസേർട്ട് ഉണ്ടാക്കണേനു അല്ലെങ്കിൽ ഒരു സ്വീറ്റ് ഉണ്ടാക്കണേനു. അന്നേരം ഞാൻ ഉണ്ടാക്കിയൊരു റെസിപ്പി ഇത്. ആദ്യമില്ലേ, മൂന്ന് കപ്പ് പാലും പിന്നെ അര കപ്പ് പഞ്ചസാരയും സെപ്പറേറ്റ് ഇതുപോലെ ഓരോരോ പോട്ടിലായിട്ട് അങ്ങനെ ചൂടാക്കാൻ വെക്കുക. പഞ്ചസാര ചൂടായ പോട്ടിലേക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അതായിരുന്നു മെല്ലനെ മെൽറ്റായിക്കോളൂ കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ. പാലും അങ്ങനെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിന്. എന്നിട്ട് വേറൊരു ബൗളിലേക്കില്ലേ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുക. നമ്മൾ എത്ര കപ്പ് പാലെടുക്കുന്നോ അത്ര തന്നെയാണ് മുട്ട എടുക്കേണ്ടത്. മൂന്ന് കപ്പ് പാലെടുത്തോണ്ട് മൂന്ന് മുട്ട. എന്നിട്ട് ഇതിലേക്ക് കുറച്ചധികം തന്നെ വാനില എസൻസ് ഒഴിച്ചു കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണെല്ലാം ഒഴിച്ചോ. മുട്ടൻ്റെ ടേസ്റ്റ് തീരെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ പഞ്ചസാര അങ്ങനെ തന്നെ വെച്ചാൽ കാരമൽ ആയിക്കോളും. ഇടയ്ക്ക് സ്പൂണൊന്നും ഇടാണ്ട് അങ്ങനെ മെല്ലെ ഇളക്കിയാൽ മതി. എന്നിട്ടില്ലേ ഈ വാനില എസൻസും മുട്ടയും കൂടിയിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യുക. അപ്പോൾ വാനില എസൻസ് നിങ്ങളിൽ ഇല്ലെങ്കിൽ ഏലക്കായ എടുത്താൽ മതി. പക്ഷേങ്കിൽ ടേസ്റ്റ് ഒന്നും കൂടി നല്ല ഈ വാനില എസൻസിൻ്റെ ആണ്. ഇതിൽ ഞാൻ സ്പൂൺ ഇടണ്ടെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, സ്പൂൺ ഇട്ടാൽ ഈ കാരമൽ ഇളക്കുമ്പോൾ പിന്നെ സ്പൂണിൻ്റെ മേലെയും പറ്റി പിടിച്ച് അതെല്ലാം കഴുകാൻ കുറച്ച് പണിയായിരിക്കും. അതുകൊണ്ട് എന്താ പറയുക, അങ്ങനെ തന്നെ ചുറ്റിച്ചു കൊടുത്താൽ തന്നെ അതവിടെ എന്താ മെൽറ്റായിക്കോളും. പക്ഷേങ്കിൽ കരിഞ്ഞു പോകാണ്ട് നോക്കണേ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കളറായി ചെറിയ ഒന്ന് കളറ് മാറുമ്പോൾ നമ്മൾ ചൂടാക്കിയ പാലില്ലേ, പാൽ ഓൾറെഡി തിളച്ചിനേനുവേ, അത് ആദ്യം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കുക. ഈ എന്തായാലും നമ്മളാക്കിയ കാരമൽ ഒന്ന് കട്ടയാവും, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഒന്ന് ഇളക്കി പാൽ നമ്മൾ ഒഴിച്ച പാലില്ലേ ഒന്ന് കുറച്ച് സമയം ഒന്ന് രണ്ട് മിനിറ്റ് അതിലേക്ക് ഒന്ന് മിക്സ് ആക്കുമ്പോൾ തന്നെ അതങ്ങ് മെൽട്ടായിക്കോളും. ഇപ്പം എന്താ പറയുക, പുഡിങ് ശരിയായിട്ടില്ല എന്ന് വിചാരിക്കേണ്ട, അത് മെൽട്ടാവും. അപ്പം അങ്ങനെ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള പാലും കൂടി അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കാൻ കാരമൽ കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് അങ്ങനെ കരിഞ്ഞു പോകുന്നുണ്ടെന്ന് തോന്നുന്ന ആണെങ്കിലെല്ലാം ഫ്ലെയിം നല്ലോണം അങ്ങ് കുറച്ച് വെച്ച് കൊടുത്താലെല്ലാം മതി. എന്നിട്ട് ഇതങ്ങനെ ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കുമ്പോൾ തന്നെ പാൽ ഓൾറെഡി തിളച്ചല്ലേ, പിന്നെ തിളപ്പിക്കാനൊന്നും നിൽക്കണ്ട. അങ്ങ് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. മൊത്തം ചൂടാറണ്ട, എന്നാലും നല്ലോണം ഒന്ന് ചൂടാറി വരണം. അല്ലെങ്കിൽ നമ്മളിത് മുട്ടയിലേക്ക് ഒഴിക്കുമ്പോൾ മുട്ട വെന്ത് പോകും. അതുകൊണ്ട് ഒരു മീഡിയം ചൂടിൽ മാത്രമേ മുട്ടയിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. ആദ്യം ഒന്ന് അരച്ചിട്ട് ഒഴിച്ചിന് ഞാൻ, പിന്നെ എന്നിട്ട് മുട്ട നല്ലോണം നമ്മൾ ബീറ്റ് ചെയ്തിട്ട് വെച്ചിനല്ലോ, എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടും. പിന്നെ ഞാൻ വിചാരിച്ച് മുട്ടയിലും ഇതുണ്ടാവില്ലേ, അഥവാ കട്ട ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒന്നും കൂടി ഒന്ന് അരച്ചിന്. എന്നാൽ നല്ല സ്മൂത്തായിട്ട് ഭയങ്കര ഇങ്ങനെ സ്മൂത്തായിട്ടുള്ള പുഡിങ് കിട്ടുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പുഡിങ്ങിൻ്റെ മിക്സ് ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ നമ്മൾ ഏത് ബൗളിലാണോ, ഞാനിപ്പോൾ സിംഗിൾ ബൗളിലായിട്ടാണ് സെർവ് ചെയ്യുന്നത്, സെർവ് ചെയ്യാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ സാധാരണ പുഡിംഗ് ട്രേ എടുക്കുന്നുണ്ടെങ്കിൽ അതിലെടുക്കാം കേട്ടോ. എങ്ങനെ നമുക്ക് ചെയ്യാം. ഇങ്ങനെ സിംഗിൾ സിംഗിൾ ആകുമ്പോൾ നമുക്ക് സെർവ് ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ് ഉണ്ടാവും. നമ്മൾ കട്ട് ചെയ്തിട്ടൊന്നും സെർവ് ചെയ്യണ്ടല്ലോ. അപ്പോൾ സിംഗിളായിട്ടുള്ള ഗ്ലാസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ബൗൾ ഉണ്ടെങ്കിലോ, സെറാമിക് ആയാലും ഗ്ലാസ് ബൗളായാലും ഏതായാലും എടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി കാണാൻ രസം ഉണ്ടാവുക. ഇതിപ്പോൾ ഞാനിതിൽ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ ബാക്കി. അപ്പോൾ ഞാൻ വേറെ രണ്ടെണ്ണത്തിൽ കൂടി സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇതാ ഇങ്ങനെ ഒന്ന് ഒഴിച്ചിട്ട് ഇത് നമ്മൾ അടച്ചു കൊടുക്കണം. ഇത് അടക്കുന്ന എന്തിനാന്ന് പറഞ്ഞാൽ നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ഉറ്റി വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ക്ലിങ് റാപ്പ് എടുത്തത്. നിങ്ങളടുത്ത് ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രം വെച്ചിട്ട് ഉള്ളിലേക്ക് വെള്ളം വീഴാത്ത രീതിയിൽ അടച്ചു കൊടുത്താലും മതി. ഇങ്ങനെ ക്ലിങ് റാപ്പൊന്നും വേണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനിങ്ങനെ ഒന്ന് റാപ്പ് ചെയ്തിട്ട് എടുത്തിന്. എന്നിട്ട് വലിയ ആവിപാത്രം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അത് എടുക്കുക. എൻ്റെ കയ്യിൽ വലിയ സ്റ്റീമർ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ബിരിയാണി പോട്ടാട്ടം എടുത്ത് അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. സ്റ്റാൻഡ് വെക്കണമെന്ന് നിർബന്ധമില്ല. സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്താലും മതി. ഒരു പതിനഞ്ച് മിനിറ്റ് ഇതേപോലെ മീഡിയം ഫ്ലെയിമിൽ ആവി കയറ്റിയെടുക്കുക. അപ്പോൾ പുഡിങ് വെന്തിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. നല്ല കട്ടിയുള്ള പാത്രത്തിൽ നല്ല കനത്തിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റെല്ലാം വെച്ചോട്ടാ. ഇതിപ്പോൾ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റായിന്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടെല്ലാം സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഗസ്റ്റെല്ലാം വന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കിയുള്ളത് ഇങ്ങനെ ഈ രണ്ട് ബൗളിൽ സെറ്റ് ചെയ്തിനേനെ അതൊന്ന് വീഡിയോയിൽ കട്ട് ചെയ്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ഇത് ഞാൻ വൈകുന്നേരം ഷൂട്ട് ചെയ്തതാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് തന്നെ വെറുതെ കുട്ടികൾക്കാക്കി കൊടുക്കാനായാലും നമുക്ക് വെറുതെ കഴിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ ടെക്സ്ചർ വേണ്ട, കറക്റ്റ് പുഡിങ്ങില്ലേ, എന്താ പറയുക, ഭയങ്കര രസമാണ്. മുട്ടൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പറഞ്ഞ പോലെ വാനില എസൻസ് കുറച്ച് കൂടുതൽ ഒഴിച്ചാൽ മതി, പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞ അളവൊന്ന് ശ്രദ്ധിച്ചാൽ. പിന്നെ ഞാൻ വിചാരിച്ച് ഇൻസ്റ്റയിലേക്ക് ഒരു റീലായിട്ട് ഇത് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇക്ക ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോയിൽ എടുക്കലിന്. പിന്നെ ഞാൻ ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ രണ്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞാൽ നാട്ടിലേക്ക് പോകല. ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഒരു പത്ത് പതിമൂന്ന് ദിവസത്തെ ക്ലാസ് മിസ്സാവും. ഇങ്ങനെ നാട്ടിലെല്ലാം പോകുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, മിസ്സാവുന്ന ക്ലാസ് എങ്ങനെയാണ് റിക്കവർ ചെയ്യുന്നത് അല്ലെങ്കിൽ കവർ ചെയ്യുന്നത് എന്നെല്ലാം ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ആൽബിഡോ ഇപ്പോൾ സ്പെഷ്യലായിട്ട് എൻ്റെ ഫോളോവേഴ്സിന് Y T zero zero one എന്ന് പറഞ്ഞ കോഡ് യൂസ് ചെയ്തിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് ആ കോഡ് അവരോട് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ ഈ ഓരോരോ കോഴ്സിലോട്ടും ജോയിൻ ചെയ്യാൻ പറ്റും.
റിവോൾവ് ചെയ്യും അല്ലെ, മൂവ് ചെയ്യും, ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ Earth move objects that move around the sun in a fixed path called orbit. അപ്പൊ സണ്ണ് എത്ര പ്ലാനറ്റ്സ് ഉണ്ട് നമ്മളെ സോളാർ സിസ്റ്റത്തില്?
Eight.
Eight planets ഉണ്ട് അല്ലെ?
ഞാൻ പറഞ്ഞ പോലെ ഗൾഫിലെല്ലാം ഒമാനിലാണെങ്കിൽ ജൂൺ ജൂലൈ അല്ലെങ്കിൽ ജൂലൈ ഓഗസ്റ്റ് എല്ലാം വെക്കേഷൻ വരാനായി നാട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ സമയമെങ്കിലും നമ്മളെ കുട്ടികൾക്ക് ഈ വെക്കേഷൻ ടൈം എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലതല്ലേ. ആൽബിഡോ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫീ മാത്രമേ ഉള്ളൂ. പിന്നെ അവരെ ക്ലാസ്സസ് ആണെങ്കിൽ പ്രീമിയം ക്വാളിറ്റി ക്ലാസ്സസ് ആണ്. ഓരോ കുട്ടിനെയും അവരെ ക്ലാസ്സസിലോട്ട് ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ അസസ്മെൻറ്റ് ടെസ്റ്റ് കഴിഞ്ഞ് ചെക്ക് ചെയ്തിട്ട് കുട്ടിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് അവരെ കംഫർട്ടാക്കിയിട്ട് മാത്രമേ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യൂ. ഓരോരുത്തർക്കും പേഴ്സണൽ മെൻറ്റർ ഉണ്ടാവും ഹെൽപ്പ് ചെയ്യാൻ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെൻറ്ററെ കണക്ട് ചെയ്യാം. പിന്നെ അക്കാദമിക് അല്ലാണ്ട് വീക്ക്ലി വൺസ് നോൺ അക്കാദമിക് ക്ലാസ്സസും അവർക്ക് കൊടുക്കൂട്ടാ. കെ ജി തൊട്ടിട്ട് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് കോഴ്സ് വേണമെങ്കിലും കുട്ടിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ് അവർ ക്ലാസ്സസ് കൊടുക്കുക. പിന്നെ പെൻസിൽ foundation എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സബ്ജക്റ്റിലോ ലാംഗ്വേജിലോ കുട്ടികൾ പുറകോട്ടുണ്ടെങ്കിൽ അവരെ അതിൽ foundation എഴുതാനും വായിക്കാനും എല്ലാം തറവാക്കി കൊടുക്കുന്ന ഒരു കോഴ്സുണ്ട്. പിന്നെ എട്ട് ഒൻപത് പത്ത് ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് എ പ്ലസ് ക്യാമ്പസ് എന്ന് പറഞ്ഞൊരു ബാച്ച് കോഴ്സുണ്ട് ഇപ്പോൾ. അത് പതിനഞ്ച് കുട്ടികൾ മാത്രമാണ് കേട്ടോ ഒരു ബാച്ചിലുണ്ടാവുക. അവരെ മാക്സിമം എ പ്ലസ്സിലോട്ട് ഫോക്കസ് ചെയ്യിപ്പിക്കാനുള്ളൊരു കോഴ്സാണ്. കേരളത്തിൽ തന്നെ ഈ ബാച്ച് കോഴ്സിൽ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ടീച്ചേഴ്സാണ് കേട്ടോ ക്ലാസ് എടുക്കുന്നത്. ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ വീഡിയോ റെക്കോർഡായിട്ട് കിട്ടും. പിന്നെ daily spot test, monthly exam, quarterly exam എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ഡീറ്റെയിൽസിൽ നിങ്ങളൊന്ന് അവരെ കോൺടാക്റ്റ് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് കൺവീനിയൻറ്റ് ആണെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് അങ്ങനെയും സജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഫ്രീ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അവരതിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ദിവസവും.
നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് പറയണോ വേണ്ടയോ എന്ന് ഞാനിപ്പം ലാസ്റ്റ് ടു വീക്സായിട്ട് രണ്ടാഴ്ചയായിട്ട് ഞാനിങ്ങനെ വിചാരിക്കുന്നു, ഇത് പറയണോ വേണ്ടയോ, അല്ലെങ്കിൽ വെറുതെ ആവോ, ഇത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, എല്ലാവർക്കും അറിയൂലേ, അങ്ങനെയെല്ലാം ഞാൻ കുറേ വിചാരിച്ചേ. പിന്നെ എനിക്ക് തോന്നി ഇത് സംഭവം കുറച്ച് ആൾക്കാർക്ക് അറിയില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കുക തന്നെ വേണം.
ഞാൻ വീഡിയോൻ്റെ സൗണ്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര സൗണ്ട്. പക്ഷേ എനിക്ക് ഡ്രസ്സ് ഇങ്ങനെ ആകുമ്പോഴുള്ള സൗണ്ടാണ്, ഇങ്ങനത്തെ ഡ്രസ്സ് ലെതറിൻ്റെ ഡ്രസ്സായതുകൊണ്ടാണ്. പിന്നില്ലേ, അപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ വേണോ വേണ്ടോ ഇത് പറയണമെന്ന് കുറേ ആലോചിച്ചേ. പക്ഷേങ്കിൽ ഞാൻ ഇനിയും വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളങ്ങനെ വിചാരിക്കൂലേ, അത് മാത്രമല്ല നിങ്ങൾ ഇനിയും വീഡിയോ കാണാനുള്ളേ. അപ്പം അങ്ങനെ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് റൂം മാറുന്ന തൊട്ടിട്ട് എനിക്ക് കുറേ കമൻസും, അതിന് നെഗറ്റീവെന്ന് ഞാൻ പറയില്ല, കാര്യം എന്നെ ഇഷ്ടപ്പെടുന്നവർ എനിക്കൊരു ഉപദേശം പോലെ അഡ്വൈസ് ടോണിൽ തന്നെയാണ് ആ കമൻസ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പം ഞാൻ വായിച്ചുതരാം, കുറച്ച് കമൻസ് വായിച്ചുതരാം, നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ
കമൻസ് നോക്കുന്നവരായിരിക്കുമല്ലോ അധികം ആളും. കുറേ ഉണ്ട് സെയിം കൈൻഡ് ഓഫ് കമൻസ്, പക്ഷേ ഞാൻ കുറച്ചെണ്ണം മാത്രമേ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റ് തന്നെ ബിസ്മില്ല ഫർണിച്ചറാണ്. ഇതൊന്നും നെഗറ്റീവ് കമൻ്റ് അല്ല, ഞാൻ നെഗറ്റീവായിട്ട് കാണുന്നുമില്ല, നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറേ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടണോ, അള്ളാ കുറ്റം പറഞ്ഞ കുറ്റം പറഞ്ഞല്ല എന്തോ പോലെ തോന്നുന്നു ഇങ്ങനെ വാങ്ങിയിട്ട്, അതാണ് കേട്ടോ പറഞ്ഞ് എല്ലാവരും ചെയ്യുന്നു എന്ന് വെച്ച് ഞാനും എന്നുള്ള അഭിപ്രായം മാറ്റിക്കൂടെ. കുറേ സമ്പാദിച്ചിട്ട് എന്താ ഇപ്പോൾ, നാളത്തേക്ക് സമ്പാദിക്കൂ. നിങ്ങൾ നല്ലതാ അതാ പറഞ്ഞ്, ഞാൻ കമൻറ്റ് ഒന്നും പറയാറില്ല. ഇതുവരെ കമൻസ് ഒന്നും ചെയ്യാത്ത ആൾ വരെ എനിക്കിങ്ങനെ ആ സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് കമൻസ് കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ സാബിൽ ടി എൻ, എന്തിനാ ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് കുറേ പാത്രങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ ഡ്രസ്സും ഡ്രസ്സും എല്ലാം ഒരുപാട് വാങ്ങുന്നത് കുറച്ച് ഓവറാണ്. പിന്നെ റീന വിനോദ്, എൻ്റെ കുഞ്ഞ വീട് നമ്മുടെ എൻ്റെ കുഞ്ഞു വീട് നമ്മുടെ അല്ലെന്നറിയാം. അപ്പോൾ പിന്നെ ഓ എൻ്റെ കുഞ്ഞേന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക കേട്ടോ, എൻ്റെ കുഞ്ഞെ വീട് നമ്മുടെ അല്ലെന്നറിയാം, അപ്പോൾ പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിയാൽ പോരെ, എന്തിനാ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഇത്ത ആവശ്യത്തിന് സാധനങ്ങൾ മാത്രം വാങ്ങിക്കൂട്ടുക, എന്നാൽ ഇത്ര പണിയുണ്ടാവില്ല. പണിയുണ്ടാവില്ല എന്ന് പറയാൻ റീസൺ, ഞാൻ റൂം ഷിഫ്റ്റ് ആകുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല കുറേ സാധനങ്ങളുള്ളതുകൊണ്ട് ഭയങ്കര പണിയാന്ന് അങ്ങനെയാന്ന് ഇങ്ങനെയാന്ന്. ആ സമയത്താണ് ഇങ്ങനെ കുറേ കമൻസ് എനിക്ക് വന്നേ. നിങ്ങളെ കുറ്റം ഞാൻ പറയുന്നില്ല, ഫസ്റ്റ് തന്നെ ഞാൻ പറയാം ഇത് നെഗറ്റീവ് കമൻറ്റിനുള്ള റിപ്ലൈ ഒന്നുമല്ല, എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതെന്ന് മാത്രം. പിന്നെ ഷബനു ഹഫ്സൽ എന്തിനാ ഇങ്ങനെ ഡ്രസ്സ് വാങ്ങിക്കൂട്ടുന്നതെന്ന് ചോദിച്ചിനെ. റജുല സക്കറിയ ഇനിയും സാധനങ്ങൾ മേടിച്ചു കൂട്ടുന്നു. മേടിക്കാന്ന് പറഞ്ഞാൽ വാങ്ങാന്നായിരിക്കും, നമ്മൾ കണ്ണൂർ മാങ്ങാന്ന് പറയും, മാങ്ങിക്കൂട്ടുന്നതെന്ന് പറയും. അങ്ങനെ ചില നാട്ടിൽ മേടിച്ചു കൂട്ടുന്നു. പൈസ ഇല്ലാത്തവർക്ക് കൂടി കൊടുത്തൂടെ മോളെ, അതും ഞാൻ പറയാം. അപ്പം ഇല്ലേ ഇങ്ങനെയാണ് കൂടുതൽ കമൻസ്. ഞാൻ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, ഞാൻ ഈ കാണിക്കുന്ന ഡ്രസ്സോ വാങ്ങുന്ന സാധനങ്ങളോ ഒന്നും ഞാൻ ഒരു രൂപ പോലും കൊടുത്തിട്ട് വാങ്ങുന്നതല്ല. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും കൊടുത്തിട്ട് വാങ്ങുന്നതല്ല. എല്ലാം എന്നല്ല, ഞാൻ ഈ ട്രെൻഡിയോൾ ഐറ്റംസ്, ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങുന്ന ഡ്രസ്സ്, അല്ലെങ്കിൽ ഞാൻ കൊളാബായിട്ട് എനിക്ക് വരുന്ന ഡ്രസ്സുകൾ, ഞാൻ എൻ്റെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന പാത്രങ്ങളുണ്ടാവില്ലേ, പാത്രങ്ങൾ, കുക്ക് കുക്ക് സോറി കുക്ക് വെയർ സെറ്റും, പിന്നെ ഈ കൗണ്ടർ ടോപ്പിലുള്ള എല്ലാ ഐറ്റംസും, ഇപ്പം സ്റ്റീമറായാലും ചോപ്പറ്, കെറ്റിൽ, അങ്ങനെ എന്താ പറയുക മിക്സി, പിന്നെന്താ ഉള്ളത്, എയർ ഫ്രയർ, അങ്ങനത്തെ ഓരോ ഐറ്റംസും എനിക്ക് കൊളാബ് വന്നിട്ടില്ലേ. ഞാൻ ഒരു ഒരു രൂപ പോലും ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെ ക്യാഷ് കൊടുത്തിട്ട് വാങ്ങുന്നതല്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ നിങ്ങളിപ്പം എന്നോട് ഈ കമൻസിൽ പറയുന്ന ആരെങ്കിലും ചിലവാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ അല്ലെങ്കിൽ കോണ്ടൻറ്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ നിങ്ങളിപ്പം പൈസ കൊടുത്ത് വാങ്ങുന്ന അത്രയും ഞാൻ എൻ്റെ ക്യാഷ് കൊടുത്തിട്ട് വാങ്ങുന്നുണ്ടാവില്ല. കാര്യം എനിക്ക് കൂടുതൽ ഡ്രസ്സ് ഞാൻ യൂസ് ചെയ്യുന്ന ഡ്രസ്സെല്ലാം ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ഈ ഹിജാബാണെങ്കിലും ഈ ഡ്രസ്സാണെങ്കിലും എന്തും എനിക്ക് ഫ്രീ ആയിട്ട് വന്നിട്ടില്ല. പിന്നെ ഞാൻ എനിക്ക് പൈസ കൊടുത്ത് ഡ്രസ്സ് വാങ്ങൽ കുറേ കാലമായിട്ടിപ്പം ഭയങ്കര റെയറാണ്. ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, നമ്മളിപ്പോൾ കല്യാണം വരുമ്പോൾ പെരുന്നാൾ വരുമ്പോൾ എല്ലാം ഞാൻ വാങ്ങലുണ്ട്. അതല്ലാണ്ട് ഡെയിലി വേറെ വേറെ എനിക്ക് വാങ്ങേണ്ട വരലില്ല. എനിക്ക് നാട്ടിൽ പോയാൽ നൈറ്റി വരും, കഫ്താൻ ഡ്രസ്സ് വരും, പുറത്ത് പോകുമ്പോൾ ഇടുന്ന വരും. ഇതൊന്നും ഞാൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് യൂസ് ചെയ്യുന്നതിൽ കൂടുതലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യാത്ത ടൈപ്പ് ഉണ്ടെങ്കിലെല്ലാം വേറെയുള്ളവർക്കെല്ലാം കൊടുക്കലുണ്ട്. പിന്നെ മാഷാ അല്ലാ അൽഹംദുലില്ലാ അങ്ങനെ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ കുക്കിംഗ് വീഡിയോസെല്ലാം എടുക്കുമ്പോൾ അനക്കായിട്ട് ഞാൻ പൈസ കൊടുത്തിട്ട് കുക്ക് കുക്ക് വെയർ സെറ്റ് നിങ്ങൾക്ക് വാങ്ങേണ്ട വരുന്നില്ല, എനിക്കിങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരാൾ പറഞ്ഞ പോലെ ഇപ്പം ഈ ക്യാഷ് നിങ്ങൾക്ക് പാവങ്ങൾക്ക് കൊടുത്തൂടെ എന്ന് പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ കൊടുക്കുന്നത് ഞാനൊരിക്കലും വീഡിയോയിൽ വന്നിട്ട് പറയുന്നില്ല, എന്താ പറയുക, പറയേണ്ട ആവശ്യമില്ല, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ചിലർ കാണിക്കുന്നതും ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ട്, ഇൻസ്പയർ ആവാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ എനിക്കൊരിക്കലും അതിനോട് താല്പര്യമില്ല. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞാനും ആ കിട്ടുന്ന ആൾക്കും അറിയാം. ചിലപ്പോൾ ഈ വീഡിയോസ് കാണുന്നവരുണ്ടാവും, ആ ഞാൻ കൊടുക്കുന്നവർ ഈ വീഡിയോസ് കാണുന്നവരുണ്ടാവും. അപ്പോൾ അവർ മാത്രം അറിഞ്ഞാൽ മതി എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ വേണ്ടു, എനിക്കൊരു വീഡിയോയിൽ വന്നിട്ട് ഞാൻ മാസത്തിൽ ഇത്ര ഇതിങ്ങനെ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെങ്കിൽ ഞാൻ മുടങ്ങാണ്ട് എനിക്കൊരു ഏർണിങ്സ് കിട്ടുന്ന കാലം തൊട്ടിട്ട് മുടങ്ങാണ്ട് ഇത്രയും വരെ ഇത്രയും വർഷമായിട്ട് ഞാൻ ഇതുവരെ ചെയ്യുന്നൊരു കാര്യമാണ് എൻ്റെ ഏർണിങ്സിൻ്റെ ഒരു വിഹിതം ഇല്ലാത്തവർക്ക് ഇല്ലാത്തവർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും സാമ്പത്തികമായിട്ട് താഴെ നിൽക്കുന്നവർക്ക് ഞാൻ കൊടുക്കലുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെയും ചിന്തിക്കും, ഈ വാങ്ങുന്ന എമൗണ്ട്, ഈ പാത്രങ്ങളും അല്ലെങ്കിൽ ഡ്രസ്സും എല്ലാം വാങ്ങുന്ന എമൗണ്ട് പാവങ്ങൾക്ക് കൊടുത്തൂടെ, അല്ലെങ്കിൽ പാവങ്ങളെന്ന് പറയണ്ട, ഇല്ലാത്തവർക്ക് കൊടുത്തൂടെ എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. എന്താന്ന് പറഞ്ഞാൽ അവർ നമുക്ക് ഇപ്പം ഞാൻ എക്സാമ്പിൾ ട്രെൻഡിയോളാണെങ്കിൽ അവർ നമുക്ക് ക്യാഷ് തന്നിട്ടല്ല ഇന്ന ഇന്ന ഐറ്റംസ് നിങ്ങൾ വാങ്ങി, ആപ്ലിക്കേഷൻ ഇന്ന ഐറ്റംസ് നിങ്ങൾ വാങ്ങിയിട്ട് റിവ്യൂ ചെയ്യുമെന്ന് പറയാം. അത് ഡിജിറ്റൽ കോയിൻസ് ആയിട്ട് നമുക്ക് തരിക. ഇപ്പോൾ ഓരോരോ ആപ്ലിക്കേഷനിലും കോയിൻസ് എന്ന് പറയില്ലേ, അതിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു തരാമെന്നറിയില്ല. നമുക്ക് ഓരോരോ കോയിൻസ് ഉണ്ടാവും. ആ കോയിൻസ് നമുക്ക് ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ സാധനങ്ങൾ വാങ്ങുക വേണം. വാങ്ങിയിട്ട് വാങ്ങിയാലല്ലേ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടായിരിക്കും അവർ അങ്ങനത്തെ ഒരു സിസ്റ്റം വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ സാധനങ്ങൾ വാങ്ങിയിട്ട് നല്ലതാണെങ്കിൽ നല്ലതെന്നും മോശമാണെങ്കിൽ റിട്ടേൺ ചെയ്തിട്ടും അങ്ങനെയെല്ലാം തന്നെയാണ് ഞാൻ റിവ്യൂ ചെയ്യൽ. മാത്രമല്ല കേട്ടോ, നമുക്ക് ഏർണിങ്സും ഉണ്ടാവും, മന്ത്ലി ബേസ്ഡ് ഏർണിങ്സ് എല്ലാം ട്രെൻഡിയോളുണ്ട്. പക്ഷേ അതല്ല ഞാൻ പറയുന്നത്, ഈ സാധനങ്ങൾ വാങ്ങേണ്ട പൈസ അവർ ഡിജിറ്റൽ കോയിൻസ് ആയിട്ടാണ് തരിക. അപ്പോൾ അത് നമ്മൾ വാങ്ങുക തന്നെ വേണം. അത് വാങ്ങിയിട്ടില്ലേ പിന്നെ നമ്മളിങ്ങനെ റിവ്യൂ ചെയ്യുക. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ഈ ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങുന്നത് കൂടുതലും കുക്കിംഗ് ഐറ്റംസ് ആയതുകൊണ്ട് ഇങ്ങനെ എനിക്ക് കുറേ കാണാനുണ്ടാവും. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതുകൊണ്ടും എനിക്ക് കുക്കിംഗ് വീഡിയോസ് എടുക്കേണ്ടതുകൊണ്ടും എനിക്ക് ഇൻട്രസ്റ്റ് അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങാനാണ്. അത് വാങ്ങി എനിക്ക് ആവശ്യമാണത്. അതിപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് എനിക്ക് പൈസ കൊടുത്തിട്ട് വാങ്ങണ്ട. അല്ലെങ്കിൽ ഞാൻ അതിനായിട്ട് മണി സ്പെൻഡ് ചെയ്യേണ്ട വരുവേനു. അൽഹംദുലില്ലാ അതങ്ങനെ കിട്ടുന്നതുകൊണ്ട് മാഷാ അല്ലാ കിട്ടുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. അപ്പം അങ്ങനെയെല്ലാമാണ് കാര്യങ്ങൾ. പക്ഷേങ്കിൽ എനിക്ക് എന്നാ സങ്കടം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതൊന്നും അറിയാത്തവരുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടല്ലേ എന്നെല്ലാം പറയുമ്പോൾ ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെന്നൊന്നും അറിയാത്തവരുണ്ട് ഈ ജനറേഷനിലെന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കുറേ കാലമായി യൂട്യൂബോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ എല്ലാം ഭയങ്കര കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, എല്ലാവരും എന്ന് പറഞ്ഞ പോലെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. എന്നിട്ടും ഇതെല്ലാം ഒരു കോണ്ടൻറ്റ് ക്രിയേറ്റർക്ക് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർക്ക് ഫ്രീ ആയിട്ട് വരുന്നതാണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പം എനിക്ക് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഇതിപ്പോൾ കുറച്ച് കമൻസ് മാത്രമല്ല, ആ കമൻസിന് കുറേ ലൈക്കും ഉണ്ടാവും, നൂറും ഇരുന്നൂറും എല്ലാം ലൈക്കും ഉണ്ടാവും. അന്നേരം ഞാൻ വിചാരിക്കും ഇത്രയും ആൾക്ക് അറിയൂലേ ഇത് ഫ്രീ ആയിട്ട് വരുന്ന, നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതെല്ലാം ഇത്രയും ആൾക്ക് അറിയൂലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാലെങ്കിലും നിങ്ങൾ എൻ്റെ വീഡിയോ എന്നല്ല, ആരെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോ, അല്ലെങ്കിൽ എല്ലാവർക്കും എന്നല്ല, അത്യാവശ്യം ഫോളോവേഴ്സും അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും ഉള്ള ആൾക്കാർക്ക് ആൾക്കാർ എന്ത് പ്രൊഡക്ട്സ് കാണിക്കുന്നുണ്ടെങ്കിലും അതിപ്പോൾ എല്ലാം ഇങ്ങനെ ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റുമെന്ന് നമുക്കറിയില്ല, മിക്കവാറും ഐറ്റംസും കൊളാബായിരിക്കും. കൊളാബ് എന്ന് പറഞ്ഞാൽ നമുക്കവർ പ്രോഡക്ട്സും തരും, പ്ലസ് അവർ നമുക്ക് പേയ്മെൻറ്റ് പേ ചെയ്യുകയും ചെയ്യും, നമുക്ക് പേയ്മെൻറ്റും തരും, വെറുതെ അല്ല. പക്ഷേങ്കിൽ വെറുതെ ആർക്കെങ്കിലും കൊണ്ടുപോയിട്ട് ആരെങ്കിലും ഫ്രീ ആയിട്ട് സാധനങ്ങൾ കൊടുക്കൂല. അപ്പോൾ അവർക്ക് അവർ നമുക്ക് സാധനങ്ങൾ തരുന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ഇൻറ്റൻഷൻ ഉണ്ട്. കാര്യം നമ്മളേൽ എന്തോ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട്, നമ്മൾ പറഞ്ഞാൽ ഓക്കെ വിശ്വസിക്കും, അല്ലെങ്കിൽ നമ്മളൊരു റിവ്യൂ ചെയ്താൽ അൽഹംദുലില്ലാ ഞാനെല്ലാം ഒരു സാധനം കാണിച്ചു കഴിഞ്ഞാൽ കുറേ ആൾ വാങ്ങലുണ്ട്. അങ്ങനെ ഒരു ട്രസ്റ്റ് നമ്മൾക്കിടയിൽ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ കുറേ ആൾക്കാരുടെ കുറേ സാധനങ്ങൾ വാങ്ങുന്നത്. അതുകൊണ്ടാണ് കുറേ ബ്രാൻഡ്സ് എനിക്ക് ഇത്രയും സാധനങ്ങൾ അയച്ചു തരുന്നയോ. എനിക്ക് ക്യാഷ് കിട്ടണം അല്ലെങ്കിൽ എനിക്ക് കുറേ ഏർണിങ്സ് വേണമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും അങ്ങനെ ഒരു ബാഡായിട്ടുള്ള പ്രൊഡക്റ്റ് ഇതുവരെ ഇതുവരെ ഈ ഒരു ഫൈവ് ഇയേഴ്സിൻ്റെ ഇടയ്ക്ക് ഇതുവരെ ഞാൻ നിങ്ങളോട് കള്ളം പറഞ്ഞിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഇപ്പം ഞാനായാലും ഇല്ലേ, എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ഓൺലൈനിൽ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്കിത് നല്ലതാണോ, നമ്മൾ റിവ്യൂസ് നോക്കിയാൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, നല്ലതാണോ അല്ലയോ എന്ന് എല്ലാം കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷേങ്കിൽ ഞാൻ നമുക്ക് ട്രസ്റ്റ് ചെയ്യുന്നൊരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഒരു വ്ളോഗ് വ്ളോഗർ ഉണ്ടെങ്കിൽ അവർ പറയുമ്പോൾ നമുക്കൊരു വിശ്വാസമല്ലേ. അങ്ങനെ ഞാനും സാധനങ്ങൾ വാങ്ങലുണ്ട് കേട്ടോ. ഇപ്പം ആരെങ്കിലും നല്ല റിവ്യൂ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ആ അവർ യൂസ് ചെയ്ത് നല്ലതല്ലേ, നമുക്ക് വിശ്വാസമുള്ള വ്ളോഗറെല്ലാം ആണെങ്കിൽ ഞാനും അവരെ നോക്കിയിട്ട് സാധനം വാങ്ങലുണ്ട്. കാര്യം നമുക്കിത് കൺഫ്യൂഷൻ വേണ്ട. അപ്പം നിങ്ങൾക്കും ഉപകാരമാണ്, എനിക്കും ഉപകാരമാണ്. എനിക്കിങ്ങനെ എന്താ പറയുക, എനിക്ക് പ്രോഡക്ട്സ് കിട്ടും, ഇങ്ങനെ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പാത്രങ്ങൾ കിട്ടും. പുതിയ പുതിയ പാത്രങ്ങളെല്ലാം ആകുമ്പോൾ എന്താ പറയുക, വ്യൂവേഴ്സിനും കാണുന്ന ആൾക്കും എല്ലാ വീഡിയോയിലും പുതിയ പുതിയ വേണമെന്നല്ല, എന്നാലും നമുക്ക് യൂസ് ചെയ്ത് തന്നെ പാത്രങ്ങൾ വെച്ചിട്ട് പിന്നെയും വീഡിയോസ് അതെടുക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് തന്നെയല്ലേ. പിന്നെ ഞാൻ ഷോപ്പിംഗ് വീഡിയോ എല്ലാം ചെയ്യലില്ലേ, നാട്ടിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പെരുന്നാളിന് അങ്ങനെയെല്ലാം വാങ്ങുന്ന സാധനങ്ങൾ ഞാൻ ക്യാഷ് കൊടുത്തിട്ട് വാങ്ങുന്നുള്ളൂ. അത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ എനിക്ക് നല്ല, അല്ലെങ്കിൽ കമൻസിൽ എനിക്ക് ഇത്രത്തോളം നീട്ടി വലിച്ചിട്ട് എനിക്ക് പറയാനും പറ്റൂല. പക്ഷെ എനിക്ക് നിങ്ങളോട് അത് പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്നുണ്ട്. എന്നിട്ട് ഞാൻ അന്നേരം വിചാരിക്കുന്ന റൂമിലേക്ക് മാറിയരെ ഇവരെന്നാ ഇങ്ങനെ പറയുന്നത്, ഇവർക്കൊന്നും ഇനിയും അറിയില്ല, ഞാൻ ഇതന്നെ പണ്ട് എപ്പോഴല്ലോ പറഞ്ഞു ഞങ്ങൾക്ക് ഇതെല്ലാം പ്രൊമോഷൻ വരുന്നതാ എന്നെല്ലാം പറഞ്ഞിന്, എന്നിട്ടും ഇതറിയൂലേ. പക്ഷെങ്കിൽ ആ പറഞ്ഞ ആളായിരിക്കൂല, പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ നിങ്ങൾ ഇനിയെങ്കിലും മറ്റുള്ള വീഡിയോസ് അല്ലെങ്കിൽ മറ്റുള്ള ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോസ് എല്ലാം കാണുമ്പോൾ മനസ്സിലാക്കിക്കോ, ഇതെല്ലാം കൊളാബ് അല്ലെങ്കിൽ പ്രൊമോഷന് വേണ്ടിയിട്ട് വരുന്നതാണ്. ഇത് പറഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. എന്താ പറയുക, ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ഞാൻ ഒരു haul video, trend all haul video ഇടുമ്പോൾ പിന്നെ നിങ്ങൾ ചോദിക്കുക എന്തിന് ഇത്രയും സാധനം വാങ്ങുന്നതെന്ന് ചോദിക്കുമോ നിങ്ങൾക്ക്, അല്ല ചോദിക്കൂലല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. പക്ഷേ ഇതെല്ലാം അറിയുന്ന കുറേ ആളുണ്ട് കേട്ടോ. ഞാൻ ഒരു വീഡിയോയിൽ ഞാനൊരു കമൻറ്റ് വായിച്ചു തരാം. ഫസീന ഫാസ് പറഞ്ഞിന് കുറേ പ്രൊമോഷൻസ് കിട്ടുന്നതാ, അല്ലാണ്ട് അവർ അവർ വാങ്ങുന്നതല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വെറുതെ നിൽക്കുന്ന ഒരാൾക്ക് ആരെങ്കിലും ഫ്രീ ആയിട്ട് ഒരു ബ്രാൻഡ് സാധനം അവരെ സാധനങ്ങൾ കൊടുക്കുമോ? ഇല്ല. നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടതിൻ്റെയും നമ്മൾ കുറേ ടൈം കളഞ്ഞതിൻ്റെയും നമുക്ക് എത്രയോ നമ്മളെ നല്ല നല്ല വാല്യുബിൾ ആയിട്ടുള്ള ടൈമിലോട്ട് സ്പെൻഡ് ചെയ്തിട്ട് എന്താ പറയുക, അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊരു വീഡിയോ എടുക്കുന്നാക്കും എഡിറ്റ് ചെയ്യുന്നാക്കും അല്ലേ പറഞ്ഞാൽ മനസ്സിലാവും, അത്രയും കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ ബാക്കിൽ. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് നമ്മളിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്ത് എടുത്തല്ലെങ്കിൽ ഇത്രയും നമുക്ക് നമ്മളെ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കാണാൻ കുറച്ച് ആൾക്കാർ, നിങ്ങൾക്കിപ്പോൾ എന്നെ ഇഷ്ടം എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്ന വീഡിയോയിലൂടെയല്ലേ. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാരെ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടപ്പാടാണ്. അത്
എന്താ പറയുക, ഭയങ്കര കഷ്ടപ്പാടാണ്, അത് ചെയ്യുന്നവർക്കേ മനസ്സിലാവും. അപ്പം അതിൻ്റെ ഒരു പ്രതിഫലം കൂടിയാണ് നമുക്ക് ആരെങ്കിലും ഇങ്ങനെ ഫ്രീ ആയിട്ട് തരുന്നത്. പക്ഷെ അത് മാത്രമല്ല, അവർ അവരെ ബെനിഫിറ്റും കൂടിയാണ് നോക്കുന്നത്. ഓരോ ബ്രാൻഡും ഓരോ സാധനങ്ങളും പൈസയും നമുക്ക് തരുന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും നമ്മൾ ബിസിനസ് ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഞാൻ എന്ത് സാധനം ഉണ്ടെങ്കിലും നല്ലത് മാത്രം മാത്രമേ ഞാൻ ചൂസ് ചെയ്യലുള്ളൂ. ഞാൻ ഇതുവരെ ഒരു ഗെയിമിംഗ് ആപ്പോ അല്ലെങ്കിൽ ട്രേഡിങ് അല്ലെങ്കിൽ പല പല ക്യാഷെല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ട് കൂടുതൽ ക്യാഷ് കിട്ടാന്നെല്ലാം പറയുന്ന പല ആപ്ലിക്കേഷൻസും ഉണ്ട്. അതൊന്നും ഞാൻ ഇതുവരെ ഇതുവരെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. പക്ഷെങ്കിൽ ഇവരെല്ലാണ് കൂടുതലും ക്യാഷ് ഓഫർ ചെയ്യുക. നിങ്ങൾ ഇങ്ങനെ വീഡിയോ ചെയ്ത് തന്നാൽ ഇത്ര തരാം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ ഓഫേഴ്സ് ഉണ്ടാവും. പക്ഷെങ്കിൽ ഞാനിപ്പം ഇന്ന് മെയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് വരെ ഞാൻ രണ്ട് ദിവസമെല്ലാം കൂടുമ്പോഴാണ് മെയിൽ ചെക്ക് ചെയ്യുക. രണ്ട് ദിവസമെല്ലാം കൂടുന്നതിൻ്റെ ഇടയ്ക്ക് അഞ്ചാറെങ്കിലും കൊളാബ് അപ്രോച്ച് അല്ലെങ്കിൽ കൊളാബ് പ്രപ്പോസൽസ് ഉണ്ടാവും നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഗെയിമിങ്ങിൻ്റെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ഇതുവരെ ഒന്നും സെലക്ട് ചെയ്തിട്ടില്ല. കാര്യം അതെല്ലാം മിക്കവാറും നമ്മളെ വിശ്വസിച്ച് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരുടെ പൈസ പോകുന്നതായിരിക്കും. ഈ ട്രേഡിംഗ് ഉണ്ട്, മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞിട്ട്, പിന്നെ പ്രെഡിക്ഷൻ ആപ്ലിക്കേഷൻ ഉണ്ട്, അതൊന്നും ഞാനിതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റ് പ്രൊമോഷൻ മാത്രമായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ ഈ ട്യൂഷൻ സെൻറ്റേഴ്സിൻ്റെ അതല്ലേ ഞാൻ ചെയ്യലുള്ളൂ, ഭയങ്കര സെലക്റ്റീവായിട്ട് മാത്രമേ ചെയ്യലുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ ക്യാഷ് വേണം അല്ലെങ്കിൽ കുറേ അങ്ങ് ഏൺ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആരെയും എൻ്റെ വ്യൂവേഴ്സിനെ ആരെയും ഇതുവരെ പറ്റിച്ചിട്ടില്ല. ആ ഒരു വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ എനിക്കൊരു സമാധാനം. ആ പിന്നെ വേറെ വന്ന കുറച്ച് കമൻറ്റ്സ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ റൂം ഷിഫ്റ്റായ സമയത്ത് കുറച്ചാൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ മൂന്ന് വർഷമായ ആ വീഡിയോയിൽ two years back two years ആയി എന്നല്ലേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ എന്ന്. നമ്മൾ ജൂലൈയിലാണ് ഷിഫ്റ്റ് ചെയ്തത്. അപ്പോൾ ജൂലൈ കഴിഞ്ഞാലേ ത്രീ ഇയേഴ്സ്ന്ന് വീഡിയോ കാണിക്കും. നിങ്ങളതിൻ്റെ മോർ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ത്രീ ഇയേഴ്സായി നമ്മൾ റൂം ആ റൂമിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായിട്ടാണ്. പക്ഷെ എനിക്കും വിശ്വാസം ഇല്ലേനു, ഞാനും വിചാരിച്ച രണ്ട് വർഷമേ ആയിട്ടുള്ളൂ എന്ന് ഞാനും വിചാരിച്ചിന്. ഞാൻ എന്നിട്ട് ഈ ഹോം ടൂർ ചെയ്ത വീഡിയോ ചെക്ക് ചെയ്ത് തരാം, പടച്ചോനെ മൂന്ന് വർഷമായ ഞങ്ങൾക്കെന്നെ ഞങ്ങൾക്കെന്നെ മനസ്സിലായി കേട്ടാ. അപ്പോൾ മൂന്ന് വർഷമാണ് നമ്മളാ റൂമിൽ നിന്നത്. കാര്യം എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടേനു, ഞാൻ അതും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടാ. നിങ്ങൾക്ക് നിങ്ങൾക്ക് മടിയാവുന്നില്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റൂം ചേഞ്ച് ആവാനെന്ന്? മൂന്ന് വർഷം ഒരു റൂമിൽ നിന്നിട്ടല്ലേ ചേഞ്ച് ആയ. അതും നമ്മൾ വിചാരിച്ചിട്ടൊന്നുമല്ല, നമ്മൾക്ക് സാഹചര്യം കൊണ്ടാണ്. ഞാൻ പറഞ്ഞില്ലേ താഴെയുള്ളവർക്ക് ഭയങ്കര സൗണ്ടും ഇറിറ്റേഷനും എല്ലാണെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേങ്കിൽ എന്നോട് പിന്നെ ചോദിച്ചാൽ ഇപ്പം ഇങ്ങൾ ഞാനിപ്പോൾ തേർഡ് ഫ്ലോറിലാണ് കേട്ടോ പുതിയ ഈ റൂമുള്ള. അപ്പം എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെയും കമൻറ്റ്സ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വായിക്കുന്നില്ല കേട്ടോ, ഇവിടെയും ഈ സെയിം ഇഷ്യൂ ഉണ്ടാവില്ലേന്ന്. പക്ഷേങ്കിൽ അങ്ങനെയാണെങ്കിൽ പിന്നെ ആർക്കും ഫ്ലാറ്റിൽ നിൽക്കാൻ പറ്റില്ല. പക്ഷേ ചില ആൾക്കാർക്ക് സൗണ്ട് ഭയങ്കര ഇഷ്യൂ ആയിരിക്കും. അങ്ങനെ ആകുമ്പോൾ ആ ഫ്ലാറ്റിൽ എപ്പോഴും പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാവും. കാര്യം ഞാനൊരു കമൻറ്റ് വായിച്ചു തരാം കേട്ടോ. ഷാമി പറഞ്ഞത് സത്യമാണ്, ഗൾഫിൽ താമസിക്കുന്നവർക്ക് ഈ അവസ്ഥ മനസ്സിലാവും. എൻ്റെ മക്കളും നല്ലപോലെ സൗണ്ട് ഉണ്ടാക്കാറുണ്ട്, താഴെയുള്ളവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടാവാറുണ്ട്.
എന്നാലും ഞാൻ നല്ലപോലെ ശ്രദ്ധിക്കാറുണ്ട്. ഈ കുട്ടികളെല്ലാം ആയിട്ട് നിൽക്കുമ്പോൾ എന്തായാലും സൗണ്ട് ഉണ്ടാവും താഴെ. ഇപ്പം ഞാനെല്ലാം ആണെങ്കിൽ കുറച്ച് സൗണ്ട് ആയാലും ക്ഷമിക്കും, പക്ഷേങ്കിൽ നല്ലോണം സൗണ്ട് ആക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ചിലർക്ക് ചെറിയ സൗണ്ട് പോലും പിടിക്കൂല, അന്നേരമാണ് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ പ്രശ്നമൊന്നും ഇല്ലാണ്ട് ആരെങ്കിലും ഒരാൾ ചേഞ്ച് ആയാൽ, റൂം ഷിഫ്റ്റ് ആയാൽ തീരുന്ന പ്രശ്നമുള്ളൂ. പിന്നെ കാർപ്പറ്റ് ഇടാനെല്ലാം പറഞ്ഞു ഞാൻ, നമ്മളും ആലോചിച്ചിട്ടുണ്ട് കേട്ടോ, കാർപ്പറ്റ് ഇട്ടാലോ ഫുള്ളായിട്ട് എന്നാൽ സൗണ്ട് ഉണ്ടാവില്ല. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് കാർപ്പറ്റ് സെറ്റാവില്ല. ഒന്നാമത് ഞങ്ങൾക്ക് ക്ലീനിങ് ഒന്നും കാർപ്പറ്റ് ക്ലീനിങ് ഒന്നും ഞങ്ങൾക്ക് അങ്ങനെ സെറ്റാവാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ മാറാമെന്ന് വിചാരിച്ചിട്ടാ. ഫുള്ളായിട്ട് കാർപ്പറ്റ് ഇട്ടാൽ അല്ലെങ്കിൽ ക്ലീനിങ്ങെല്ലാം കുറച്ച് പണി തന്നെയായിരിക്കും, നമുക്ക് വിചാരിച്ച പോലെ ആവില്ല. അതുകൊണ്ടാണ്. പിന്നെ ഈടെ താഴെ ഇന്ത്യൻ ഫാമിലിയാണ്. എനിക്ക് തോന്നി ഇന്ത്യൻ ഫാമിലിക്ക് പിന്നെ സൗണ്ടൊന്നും വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ അത് മാത്രമല്ല നമ്മളെ താഴെയുള്ള ഒരു എന്താ പറയുക, എപ്പോഴും ഇവിടെ ഇല്ലാത്ത ടീമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് കുറച്ച് സമാധാനമുണ്ട്. പക്ഷെ നമ്മൾ മുന്നേയും ഫ്ലാറ്റിൽ നിന്നിട്ടില്ല, അപ്പം നമ്മളങ്ങനെ നമ്മൾ ഭയങ്കര ഓവറായിട്ട് സൗണ്ട് ആക്കുന്നതെന്നല്ല. എനിക്ക് തോന്നുന്നു താഴെ ഉള്ളവർക്ക് കുറച്ച് സൗണ്ട് ഇറിറ്റേഷൻ ഇഷ്യൂ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ല, അങ്ങനെയാണെങ്കിൽ ആരും ഫ്ലാറ്റിൽ നിൽക്കില്ലല്ലോ. പിന്നെ ഞാനിവിടെ കിച്ചൺ ചേഞ്ച് ചെയ്ത് അല്ലെങ്കിൽ കിച്ചൺ റിനോവേറ്റ് ചെയ്തേനും ചോദിച്ചിട്ടുണ്ടായിന്, നിങ്ങൾ ഇനിയും റൂം ചേഞ്ച് ആവേണ്ട വന്നാലോ, അപ്പോൾ അത് ക്യാഷ് നഷ്ടമല്ലേ എന്ന്. പക്ഷേ പഴയ കിച്ചൺ നമ്മൾ റിനോവേറ്റ് ചെയ്തിട്ട് അത് നമ്മളെടുത്തിട്ട് ഈ റൂമിലേക്ക് കൊണ്ടുവന്നത്. കിച്ചണാണ് ഞാൻ കൂടുതലും വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പ് എന്തായാലും എനിക്ക് മാറ്റേണ്ട ഒരു അത്യാവശ്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മാറ്റാണ്ട് നിൽക്കാൻ പറ്റൂല. ഞാൻ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യുന്നില്ല, ഒന്നും ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലോട്ട് വീഡിയോസ് ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ ഒരിക്കലും പഠിച്ചോനാണ് സത്യം ഞാൻ മാറ്റില്ല, ഞാൻ ആ കൗണ്ടർ ടോപ്പ് തന്നെ വെച്ചിട്ട് നിൽക്കും. അപ്പം എനിക്ക് ഇത്രയെല്ലാം തന്നെ പറയാനുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ എന്തെങ്കിലും സാധനങ്ങൾ റിവ്യൂ ചെയ്യുന്ന കാണുമ്പോൾ ഇതിപ്പോൾ അഹങ്കാരം കാണിക്കാൻ വേണ്ടി വാങ്ങുന്നതാണോ അല്ലെങ്കിൽ ഓവറാക്കുന്നതാണോ ജാട കാണിക്കാൻ വേണ്ടി വാങ്ങുന്നതാണോ അങ്ങനെയൊന്നും വിചാരിക്കാണ്ട് നിന്നാൽ മതി. അങ്ങനത്തെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് നിങ്ങളിടയ്ക്ക് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ. അറിയാത്തവരുണ്ട്, എനിക്കറിയാം, അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറഞ്ഞ. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനിയെങ്കിലും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അപ്പം അത്രയേ ഉള്ളൂ. ഇൻഷാല്ല ഇനിയിപ്പോൾ നമ്മൾ നാട്ടിൽ പോകാൻ ഇനിയിപ്പം നാല് ദിവസം കൂടിയുള്ളൂ. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ അതെങ്ങനെ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ കാണാട്ടാ. ബൈ.